ന്യൂസ് വന്നപ്പോഴാണ് നമുക്കറിയുന്നത് ഇങ്ങനെ ലക്ഷദ്വീപിലെ, ആദ്യം പറഞ്ഞ ലക്ഷദ്വീപിലെ ഒരു കുട്ടിയും ഉണ്ട് ഇങ്ങനെ അപകടത്തിൽ മരണപ്പെട്ടത്. അപ്പോൾ പിന്നെയാണ് ഇന്ന ദ്വീപാണെന്നും ഇന്ന ആളെന്നൊക്കെ അറിയുന്നത്.
ഇബ്രാഹിമൊക്കെ നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
ഇവിടെ കേരളത്തിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ഇവിടെ ജോയിൻ ചെയ്തിട്ടൊരു 1.5 മാസം ആവുന്നേ ഉള്ളൂ ഏകദേശം.
ഈ പഠനമൊക്കെ എങ്ങനെയാണ്? വീട്ടുകാർ നല്ല സാമ്പത്തികമുള്ളതാണോ?
ഉമ്മ ഗവൺമെന്റ് ജോലിയാണ്, ഉപ്പ ജോലിയിൽ അവിടെ തന്നെയാണ്. ഇവരിപ്പോൾ ഉമ്മ ജോലി ചെയ്യുന്ന കവരത്തി ദ്വീപിലാണ്, ഇബ്രാഹിമിന്റെ ഉമ്മ.
സംസ്കാരമൊക്കെ എങ്ങനെയാ അറിയിച്ചത്? സംസ്കാരത്തെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെ?
അത് നമ്മളെ എറണാകുളം മാർക്കറ്റ് പള്ളി സെൻട്രൽ.
ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നില്ല.
ഇല്ല, ദ്വീപിലേക്ക് കൊണ്ടുവന്നു. ആ ഉമ്മയും ഉപ്പയും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അവരൊരു 10 മണി 10:30 ആകുമ്പോൾ അവിടെ നിന്ന് കയറും ഫ്ലൈറ്റിൽ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മളങ്ങോട്ട് എറണാകുളം കൊണ്ടുപോകും.
ഞങ്ങൾ 12 മണിയോളം അറിഞ്ഞത് ദേവാനന്ദ കൺഫേം ചെയ്തു ദേവാനന്ദാണെന്ന്. ഇപ്പോൾ ഞങ്ങൾ അവരുടെ പേരൻസ് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മുമ്പ് അവരെത്തി. ഇപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം 12 മണി പൊതുദർശനം കഴിഞ്ഞ് വിട്ടുതരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
ദേവാനന്ദ് നേരത്തെ എവിടെയായിരുന്നു പഠനമൊക്കെ?
ദേവാനന്ദ് ബ്രില്യന്റിലാണ് പഠിച്ചത്.
കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന് കിട്ടിക്കഴിഞ്ഞിട്ട് മീൻസ് റിപ്പീറ്റ് ചെയ്യില്ല, റിപ്പീറ്റ് ചെയ്തതിന് മുമ്പ് തന്നെ കിട്ടി. അതിനുശേഷം ഇവിടെ കളമശ്ശേരി കിട്ടി. അത് കഴിഞ്ഞ് അപ്ഗ്രേഡ് ചെയ്ത് ഇങ്ങോട്ട് കിട്ടി, ആലപ്പുഴ.
ഒറ്റ മകനാണോ?
അല്ല, രണ്ടാമത്തെ മകനാണ്. First brother third year BBS പഠിക്കുന്നു, ജിമ്പർ പഠിക്കുന്നു. ഇവൻ സെക്കൻഡാണ്.
ഈ പേരൻസ് ഒക്കെ എന്താ ചെയ്യുന്നത്?
ഒരാൾ മലപ്പുറം സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അമ്മ സെയിൽ ടാക്സിൽ വർക്ക് ചെയ്യുന്നു.
ഇന്ന് തന്നെ ബോഡി കൈമാറി കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചത്.
ഇന്ന് തന്നെ കൊണ്ടുപോകാനാണ്.
സംസ്കാരത്തിനുള്ള അറേഞ്ച്മെന്റ്
അത് നാളത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നാളെ എത്ര മണിക്കായിരിക്കും?
കൺഫേം ചെയ്തിട്ടില്ല.